Easy Tips Tricks സ്വാഗതം. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. നാൽപ്പത്തെട്ട് ഇരുപത്തൊമ്പത്, നാൽപ്പത് അറുപത്തൊന്ന്, തൊണ്ണൂറ്റാറ് നാൽപ്പത്, പത്തൊമ്പത് മുപ്പത്താറ്, ഇരുപത്തിരണ്ട് പത്തൊമ്പത്, പൂജ്യം മൂന്ന് എൺപത്തേഴ്, എഴുപത്തെട്ട് ഇരുപത്തൊമ്പത്, എഴുപത്തഞ്ച് മുപ്പത്, പതിനാല് പൂജ്യം അഞ്ച്, ഇരുപത്തിമൂന്ന് പതിനാറ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമൽ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.